ബോക്സ്ഓഫീസ് കിംഗ് മോഹൻലാൽ തന്നെ. ആദ്യം അമ്പത് നൂറ് കോടി നേട്ടം കൈവരിച്ചത് mohanlal ചിത്രങ്ങൾ. mammootty ചിത്രങ്ങൾ ഇതുവരെ നൂറ് കോടി കടന്നിട്ടില്ല. ചരിത്ര നേട്ടത്തിൽ empuraan. എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയ മഞ്ഞുമൽ ബോയ്സിന്റെ റെക്കോർഡ് empuraan തകർത്തത് പത്ത് ദിവസം കൊണ്ട്. മലയാള സിനിമയിലെ ബോക്സ്ഓഫീസ് റെക്കോർഡുകളെല്ലാം തിരുത്തിക്കൊണ്ട് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan കുതിക്കുമ്പോൾ മലയാള സിനിമയിലെ ബോക്സ്ഓഫീസ് കിംഗ് താൻ തന്നെയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് mohanlal. മലയാള സിനിമയിലെ ബോക്സ്ഓഫീസ് കളക്ഷനുകളുടെ ചരിത്രമെടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഹിറ്റ് സ്വന്തം പേരിലാക്കിയ നടൻ mohanlal തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ chithram എന്ന സിനിമയിലൂടെ തുടങ്ങിയ mohanlal ഇന്റെ തിയേറ്റർ കുതിപ്പാണ് empuraan ഇൽ എത്തി നിൽക്കുന്നത്. മലയാള വാണിജ്യ സിനിമയുടെ തലവര മാറ്റിയെഴുതിയ നടനാണ് mohanlal എന്ന് വേണമെങ്കിൽ പറയാം. ഒരേ സമയം അഭിനയ മികവിനൊപ്പം തന്നെ തിയേറ്ററിലേക്ക് ആളെ കയറ്റാനുള്ള കഴിവ് കൂടിയുള്ള ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് mohanlal എന്നത് തർക്കമില്ലാത്ത വിഷയമാണ്. ഒരു വർഷത്തിലേറെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സിനിമകൾ ഉണ്ടായിട്ടും ഭീമമായ തുക കളക്ട് ചെയ്യുക പലപ്പോഴും നടക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ mohanlal നായകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ റിലീസ് ചെയ്ത chithram എന്ന സിനിമയാണ് ഈ അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവന്ന ആദ്യ ചിത്രങ്ങളിലൊന്ന്. അന്ന് നാൽപ്പത്തിനാല് ലക്ഷം രൂപ ബജറ്റിൽ നിർമ്മിച്ച chithram ഒരു വർഷം തുടർച്ചയായി തിയേറ്ററിൽ പ്രദർശിപ്പിക്കുകയും നാല് കോടിയിലേറെ കളക്ട് ചെയ്യുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് മാത്രമാണ് ഈ നേട്ടം. ബോക്സ്ഓഫീസ് അടക്കി വാഴാനുള്ള mohanlal ഇന്റെ കുതിപ്പിന്റെ തുടക്കം മാത്രമായിരുന്നു ഇത്. മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ വീണ്ടും mohanlal ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിച്ചു. mohanlal പ്രിയദർശൻ കൂട്ടുകെട്ട് തന്നെയായിരുന്നു ഇതിനു പിന്നിൽ എന്നത് മറ്റൊരു അപൂർവതയായി. അറുപത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങിയ കിലുക്കം അഞ്ചു കോടി കളക്ട് ചെയ്തു. രണ്ടു വർഷത്തിന് ശേഷം വീണ്ടും ഒരു ലാൽ മാജിക്കിലൂടെ ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡ് പിറന്നു. മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവിട്ടൊരുക്കിയ മലയാള സിനിമയിലെ ക്ലാസിക്കുകളിൽ ഒന്നായ മണിച്ചിത്രത്താഴ് ഏഴ് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ mohanlal ആക്ഷൻ ഹീറോയായി എത്തിയ സ്ഫടികം നേടിയത് എട്ട് കോടി രൂപയാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു ഈ ചിത്രത്തിന്റെ മുടക്കുമുതൽ. അഞ്ചു വർഷത്തിന് ശേഷം മലയാള സിനിമ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ബ്രഹ്മാണ്ഡ ഹിറ്റിനാണ് എല്ലാവരും സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ നരസിംഹം ഒരു കോടി രൂപ ചെലവിലായിരുന്നു ഒരുക്കിയിരുന്നത്. കോടിക്കണക്കിൽ രണ്ടക്കം പിന്നിട്ട നരസിംഹം ഇരുപത്തിരണ്ട് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. മുടക്കുമുതലിന്റെ ഇരുപത് ഇരട്ടിയിലേറെയാണ് chithram സമ്പാദിച്ചത്. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിലെ ബിസിനസ് തന്നെ മാറ്റിമറിച്ച വർഷങ്ങളായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ റിലീസ് ചെയ്ത രാവണപ്രഭു തിയേറ്ററിൽ നിന്ന് പതിനേഴ് കോടി വാരി. mohanlal ഇനെ കൂടാതെ മറ്റ് താരങ്ങളും തിയേറ്ററിൽ നിന്ന് നേട്ടം കൊയ്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മീശമാധവൻ പതിനഞ്ച് കോടി, സേതുരാമയ്യർ സി ബി ഐ പതിനാറ് കോടി, രാജമാണിക്യം ഇരുപത്തഞ്ച് കോടി, ക്ലാസ്മേറ്റ്സ് ഇരുപത്തിനാല് കോടി, മായാവി പതിനഞ്ച് കോടി, പഴശ്ശിരാജ ഇരുപത്തൊന്ന് കോടി, പോക്കിരി രാജ പതിനാറ് പോയിന്റ് അഞ്ച് കോടി എന്നിങ്ങനെ റെക്കോർഡുകൾ നേടിയെങ്കിലും മറ്റ് താരങ്ങൾക്ക് അപൂർവമായി മാത്രം ലഭിക്കുന്ന വിജയങ്ങൾ പലകുറി ആവർത്തിക്കാൻ കഴിഞ്ഞ ഏക നടൻ mohanlal മാത്രമാണ്.
രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്കെടുത്താൽ mohanlal ചിത്രങ്ങൾ ഇൻഡസ്ട്രി ഹിറ്റ് പദവിയിൽ ഇല്ലാതിരുന്നത് ആകെ നാലോ അഞ്ചോ വർഷങ്ങൾ മാത്രമാണ്. മലയാളത്തിലെ ആദ്യത്തെ അമ്പത് കോടി നേടിയ ചിത്രവും mohanlal ഇന്റേതായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ദൃശ്യമായിരുന്നു അത്. പിന്നീട് പല ചിത്രങ്ങളും അമ്പത് കോടി കടന്നെങ്കിലും നൂറ് നൂറ്റമ്പത് കോടി ക്ലബിൽ ആദ്യമെത്തിയതും രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ mohanlal chithram പുലിമുരുകനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ കേരളത്തിന്റെ പ്രളയകഥ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർത്തു. ആദ്യമായി നൂറ്റി എഴുപത്തഞ്ച് കോടി കളക്ട് ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് പുതിയ ഇൻഡസ്ട്രി ഹിറ്റായി മാറി. എന്നാൽ തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിലെ ആദ്യ ഇരുന്നൂറ് കോടി ക്ലബ് ചിത്രമായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. ആഗോളതലത്തിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ എമ്പുരാനിലൂടെ mohanlal വീണ്ടും boxoffice കിംഗ് ആയി മാറി. തിയേറ്റർ കളക്ഷനിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചായിരുന്നു എമ്പുരാന്റെ മുന്നേറ്റം. റിലീസ് ചെയ്ത് വെറും നാൽപ്പത് മണിക്കൂർ കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തിയ empuraan മഞ്ഞുമ്മൽ ബോയ്സ് എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് സൃഷ്ടിച്ച റെക്കോർഡ് തകർത്തത് വെറും പത്ത് ദിവസം കൊണ്ടാണ്.